അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു തആല നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കി തരട്ടെ, ആഖിബത്ത് നന്നാക്കട്ടെ, ഈമാൻ സലാമത്താക്കട്ടെ, എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തആല നീക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ അല്ലാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മൂന്ന് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന, സാധാരണയിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതായ കാര്യവുമാണത്. അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അല്ലാഹു തആല നമുക്ക് നൽകുന്ന കാര്യം അത് വലുതാണ്. അത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥന നമുക്കറിയാം, ദുആ, അള്ളാഹുവിനോട് അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന, അത് സ്വീകരിക്കുന്ന സമയങ്ങൾ, ദിവസങ്ങൾ, സാഹചര്യങ്ങളൊക്കെയുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട സാഹചര്യമാണ് ഈ മൂന്ന് സാഹചര്യങ്ങൾ.
قال النبي صلى الله عليه وسلم: ثلاث دعوات يستجاب لهن لا شك فيهن: دعوة المظلوم، ودعوة المسافر، ودعوة الوالد لولده، ودعوة الوالد لولده.
ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥന, നീതി നിഷേധിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥന, നീതിക്കായി നടക്കുമ്പോൾ അനീതി ലഭിക്കുമ്പോൾ അവൻ അള്ളാഹുവിന് മുമ്പിൽ പറയുന്ന പ്രാർത്ഥന, ആക്രമിക്കപ്പെടുമ്പോൾ, നിരപരാധിയെ ശിക്ഷിക്കപ്പെടുമ്പോൾ, വേദനിക്കുമ്പോൾ അവൻ അള്ളാഹുവിനോട് കേണപേക്ഷിച്ച് പറയുമ്പോഴുള്ള പ്രാർത്ഥന, ഇതിനൊന്നും മറയില്ല. അള്ളാഹു അങ്ങനെ അത് സ്വീകരിക്കും. അള്ളാഹു അതിന് ഉടനെ തന്നെ മറുപടി കൊടുക്കുന്നതുമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരൻ്റെ പ്രാർത്ഥന. യാത്ര എന്ന് പറഞ്ഞാൽ പൊതുവെ നമുക്കറിയാം, ഒരു ലോങ് യാത്ര, ഒരു ദൂരയാത്രയൊക്കെ ചെയ്യുമ്പോൾ അത് വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. ഖിത്അത്തും മിൻ അദാബ്, അദാബിൻ്റെ ഒരു കഷ്ണാണ് എന്ന് പറഞ്ഞാൽ അത് പ്രയാസമാണ് യാത്ര എന്നുള്ളത്. പ്രയാസപ്പെട്ട് യാത്ര ചെയ്തൊക്കെ വരുന്ന ഒരാൾ, യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്ന്, അതിനൊക്കെ ഒരു മറയില്ലാത്തൊരു രൂപത്തിൽ തന്നെ മറുപടിയുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ദഅവത്തുൽ വാലിദി ലി വലദിഹി, മാതാപിതാക്കളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവർ മക്കൾക്ക് വേണ്ടിയുള്ള ദുആ, മക്കൾക്കെതിരെയായി മാതാപിതാക്കൾ ദുആ ചെയ്താൽ പിന്നെ അതിനൊന്നൊരു മറയില്ല. അള്ളാഹു അങ്ങനെ തന്നെ അത് സ്വീകരിക്കുന്നതാണ്. അത് മറയില്ലാതെ തന്നെ അള്ളാഹു മാതാപിതാക്കളുടെ കണ്ണീര് കാണുന്നതാണ്. അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, അവർ അവരെ അനുസരിക്കുക, അവർക്കെതിരെ ചെയ്യാതിരിക്കുക, അവർക്കെതിരെ ചെയ്യുമ്പോൾ അവർക്ക് വിഷമങ്ങൾ വരുന്ന സമയത്ത് അള്ളാഹുവിനോട് അവർ പറഞ്ഞു പോയാൽ അത് അള്ളാഹു സ്വീകരിക്കുമെന്ന് തന്നെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അള്ളാഹു തആല നമ്മയൊക്കെ മുത്തഖീങ്ങളിൽ ചേർക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
اللهم صل على سيدنا محمد يا رب صل عليه وسلم.